പല ടീമുകളുടെയും ഏറെ നാളത്തെ കിരീട വരൾച്ച അവസാനിച്ച സീസണാണ് ഇത്. അമ്പത്താറ് വർഷത്തെ നീണ്ട കാത്തിരിപ്പിന് ശേഷം ന്യൂകാസിൽ യുണൈറ്റഡ് ഒരു മേജർ ട്രോഫി സ്വന്തമാക്കി. ലിവർപൂളിനെ തോൽപ്പിച്ച് കരബാവോ കപ്പ് അവർ നേടി. ഹാരി കെയ്ൻ കരിയറിലെ ആദ്യ കിരീടം നേടി. ഇറ്റാലിയൻ ക്ലബായ ബൊളോന്യ ഒരു കിരീടത്തിനായി കാത്തിരുന്ന അരനൂറ്റാണ്ടാണ്. എ സി മിലാനെ തോൽപ്പിച്ച് ഇറ്റാലിയൻ കപ്പ് നേടിയത് അമ്പത്തൊന്ന് വർഷത്തിന് ശേഷം. ഗോ എഹെഡ് ഈഗിൾസ് എന്ന ഡച്ച് ക്ലബ്ബ് ഈ സീസണിലെ ഡച്ച് കപ്പ് നേടി. ഒപ്പം അടുത്ത സീസണിലെ യൂറോപ്പ ലീഗിന് യോഗ്യതയും. തൊണ്ണൂറ്റിയൊന്ന് വർഷത്തെ കാത്തിരിപ്പാണ് ഈ സീസണിൽ അവസാനിച്ചത്. മാഞ്ചസ്റ്റർ സിറ്റിയോടും മാഞ്ചസ്റ്റർ യുണൈറ്റഡിനോടും ഫൈനൽ പോരാട്ടത്തിനിറങ്ങി ചരിത്രം സൃഷ്ടിക്കാൻ തയ്യാറെടുത്തിരിക്കുകയാണ് ടോട്ടനവും ക്രിസ്റ്റൽ പാലസും. ഇരു ടീമിനും ജയിക്കാനായാൽ ടോട്ടനത്തിന്റെ ആരാധകരുടെ പതിനേഴ് വർഷത്തെ കാത്തിരിപ്പ് അവസാനിക്കും. ക്രിസ്റ്റൽ പാലസ് ഫാൻസിന്റെ മുപ്പത്തൊന്ന് വർഷത്തെയും. ഒരുപാട് ടീമുകളുടെ ആരാധകരുടെ വർഷങ്ങളുടെ കാത്തിരിപ്പ് അവസാനിച്ച സന്തോഷം നിറഞ്ഞ സീസണാണ് ഇത്. പക്ഷേ നമ്മുടെ സ്വന്തം ക്ലബിന്റെ കാത്തിരിപ്പ് ഇപ്പോഴും നീണ്ടുപോകുന്നു. പലതവണ തൊട്ടടുത്തെത്തിയെങ്കിലും പതിനൊന്ന് വർഷമായി കിരീടം നേടാൻ കേരള ബ്ലാസ്റ്റേഴ്സിന് കഴിഞ്ഞില്ല. I S L ടൈറ്റിലോ ഷീൽഡോ ഡ്യൂറൻഡ് കപ്പോ സൂപ്പർ കപ്പോ ഏതെങ്കിലും ഒരു കിരീടം കെ ബി എഫ് സി നേടുന്ന ആ നിമിഷത്തിലേക്കുള്ള ആരാധകരുടെ വലിയ കാത്തിരിപ്പ് ഇനിയും നീളുന്നു. പ്രതീക്ഷകളോടെ അടുത്ത സീസണ് കാത്തിരിക്കാം.